നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. 2025 പുതുവർഷം നമ്മുടെ വീട്ടുപടിക്കൽ എത്തിയിരിക്കുകയാണ്. ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ മിഥുന രാശിക്കാരുടെ വാർഷിക ഫലം 2025 ആ ഒരു വർഷഫലമാണ് മനസ്സിലാക്കാൻ പോകുന്നത്.
മകയിരത്തര തിരുവാതിര പുണർതം മുക്കാല് ചേരുന്ന മിഥുന രാശിക്കാരുടെ ഫലമാണ് നമ്മൾ ഇന്ന് മനസ്സിലാക്കുന്നത്. 2025 പുതുവർഷത്തിൽ ഇവരുടെ ജീവിതത്തിൽ എന്തെന്ത് അനുഭവങ്ങളാണ്, എന്തെന്ത് ജീവിതാനുഭവങ്ങളാണ് കാത്തിരിക്കുന്നത് എന്നുള്ളത് വീഡിയോയിലൂടെ സമസ്തമായി മനസ്സിലാക്കാം.
പൊതുവിൽ പറഞ്ഞാൽ 2025 മിഥുന രാശിക്കാർക്ക് അവരുടെ സാധാരണ പ്രയാസങ്ങളെ മറികടക്കാനും കൂടുതൽ നേട്ടങ്ങളെ കൈവരിക്കുവാനും ഉള്ള ഒരു വർഷമായി മാറുന്നതാണ്. ഈ വർഷം നിങ്ങളുടെ ജീവിതത്തിൽ സമസ്ത മേഖലയിലും വ്യക്തമായ പുരോഗതിയും സന്തോഷകരമായ മാറ്റങ്ങളും കാണുവാൻ സാധിക്കുന്ന ഒരു വർഷം കൂടിയാണ് ഈ 2025. മിഥുന രാശിക്കാരുടെ കൂടുതൽ വിശദമായ വാർഷിക ഫലത്തിലേക്ക് പോകുന്നതിന് മുൻപ് ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണെങ്കിൽ Ayiravalli media ഇപ്പോഴൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോയും നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷനായിട്ടും വരുന്നതാണ്. 2025 ആരംഭം മുതൽ നിങ്ങൾക്ക് കൈനഷ്ടം വന്നുപോയ ആത്മവിശ്വാസം മിഥുനരാശിക്കാർക്ക് മടങ്ങി വരുന്നതാണ്. പണവും സമ്പത്തും ആർജിക്കുന്നതിനുള്ള അനവധി അവസരങ്ങൾ 2025 നിങ്ങൾ ഓരോരുത്തരെയും തേടിയെത്തുമെന്നുള്ള കാര്യത്തിൽ സംശയം വേണ്ട. അതുപോലെ പൊതുവിൽ കുടുംബ ജീവിതത്തെക്കുറിച്ച് പറഞ്ഞാൽ സന്തോഷവും ശാന്തിയും സമാധാനവും നിലനിൽക്കും എന്നുള്ള കാര്യത്തിലും സന്ദേഹവും സംശയവും വേണ്ട. ജീവിതത്തിൽ പുതിയ ആശയങ്ങൾ നിങ്ങളെ വിജയത്തിലേക്ക് കൊണ്ടുചെന്നെത്തിക്കുന്ന ഒരു കാലമായി 2025 മാറുക തന്നെ ചെയ്യും. വിവാഹം ഇതുവരെയും നിങ്ങൾക്കായിട്ടില്ല, എന്നാൽ വിവാഹം നിങ്ങൾ നോക്കുന്നുണ്ട് എങ്കിൽ അനുയോജ്യരായ ജീവിത പങ്കാളിയെ കണ്ടെത്തുവാനും ആ വിവാഹം നടക്കാനുമുള്ള സാധ്യത 2025 തെളിഞ്ഞു കാണുന്നുണ്ട്. ധനപരമായ കാര്യങ്ങളിലേക്കും ഐശ്വര്യത്തിലേക്കും കടക്കുമ്പോൾ, അല്ലെങ്കിൽ ആ ഒരു മേഖലയിലേക്ക് നമ്മൾ നോക്കുമ്പോൾ നിലനിന്നിരുന്ന സാമ്പത്തിക കുഴപ്പങ്ങൾ അവസാനിച്ച് വരുമാനത്തിൽ സ്ഥിരത കൈവരിക്കാൻ സഹായിക്കുന്ന അല്ലെങ്കിൽ സാധിക്കുന്ന ഒരു വർഷമായിട്ട് ഈ ഒരു വർഷം മാറും. അതുപോലെ തന്നെ നിക്ഷേപങ്ങളിൽ നിന്ന് നല്ല ലാഭം നേടുന്ന ഒരു വർഷമായിട്ടും ഈ 2025 മാറുന്നതാണ്. പുതിയ നിർമ്മിതികൾ, അതിപ്പോൾ ഒരു വ്യവസായ സ്ഥാപനമോ പുതിയ ഷോപ്പുകളോ ഗൃഹമോ അങ്ങനെ എന്തുമാകാം, പുതിയ നിർമ്മിതികൾ സ്ഥാപിക്കുന്നതിന് ഉള്ള അവസരങ്ങൾ, അതിനുള്ള ധനം നിങ്ങൾക്ക് കൈവന്നു ചേരും. ഇപ്പൊ ഗൃഹനിർമ്മാണമൊക്കെ മുടങ്ങിക്കിടക്കുകയാണ് എങ്കിൽ ആ ഗൃഹമെല്ലാം നിങ്ങൾക്ക് പൂർത്തീകരിക്കുവാൻ സാധിക്കും. നിങ്ങളുടെ മനസ്സിൽ ദീർഘകാലമായിട്ട് കൊണ്ടു നടക്കുന്ന ചില ലക്ഷ്യങ്ങളുണ്ട്, ചില ആഗ്രഹങ്ങളുണ്ട്, ചില സങ്കല്പങ്ങളുണ്ട്. ആ സങ്കല്പങ്ങളോട് അടുക്കുന്നതിന് ഉള്ള വഴികൾ, മാർഗങ്ങൾ ഈ 2025 നിങ്ങൾക്ക് മുന്നിൽ തെളിഞ്ഞു വരും. അതിലൂടെ അനായാസം നിങ്ങൾക്ക് ആ സ്വപ്നങ്ങളിലേക്കും ലക്ഷ്യങ്ങളിലേക്കും നടന്നെടുക്കുവാൻ സാധിക്കും. മകയിരത്തര തിരുവാതിര പുണർതം മുക്കാല് ചേരുന്ന മിഥുന രാശിക്കാരുടെ കുടുംബ ജീവിതത്തിലേക്ക് കടക്കുമ്പോൾ വിവാഹമൊക്കെ നടക്കും എന്ന് നമ്മൾ മനസ്സിലാക്കി. മാത്രമല്ല കേട്ടോ, കുടുംബ അംഗങ്ങൾ തമ്മിലുള്ള സ്നേഹവും ഐക്യവും വളരുന്നതിനും ഈ ഒരു വർഷം വഴിതെളിക്കും. വീട് മാറ്റമോ പുതിയ വീടോ നിർമ്മിക്കാൻ അനുയോജ്യമായിട്ടുള്ള സമയമാണ്. പിതൃ കുടുംബത്തിൽ നിന്ന്, പിതൃ സ്വത്തിൽ നിന്നിട്ട് ഐശ്വര്യത്തെ ലഭിക്കാനുള്ള ഒരു സമയമായിട്ട് 2025 മാറും. അതുപോലെ തന്നെ കുട്ടികളുടെ വിദ്യാഭ്യാസത്തിലും പുരോഗതിയും നേട്ടങ്ങളും ഉണ്ടാകും. കുടുംബത്തിൽ പൊതുവിൽ സംതൃപ്തി ഉണ്ടാകുന്നതാണ്. ഇനി ബിസിനസ് മേഖലയിലുള്ളവർക്ക് പുതിയ പ്രോജക്റ്റുകൾ അല്ലെങ്കിൽ അവരുടെ ആ ഒരു കമ്പനിയെ വിപുലീകരിക്കാൻ, സ്ഥാപനത്തെ വിപുലീകരിക്കുവാൻ സാധിക്കും. കൺസ്ട്രക്ഷൻ, റിയൽ എസ്റ്റേറ്റ് മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് അതിലൂടെ ലാഭമുണ്ടാക്കാനും വരുമാനമുണ്ടാക്കുവാനും അനുയോജ്യമായൊരു വർഷമാണ്. കടബാധ്യതകളിൽ നിന്ന് തീർച്ചയായും ഈ വർഷത്തിൽ നിങ്ങൾക്ക് മോചനം സിദ്ധിക്കും. ആരോഗ്യകാര്യത്തിൽ ഒരു മെച്ചപ്പെട്ട അവസ്ഥ കൈവരിക്കുവാൻ സാധിക്കുന്നതാണ്. അലട്ടിയിരുന്ന മാനസിക സമ്മർദ്ദങ്ങൾ ലഘൂകരിക്കാനും പാടെ കുറയുവാനും 2025 കാരണമാകും. നിങ്ങൾക്ക് നേരിട്ട ആരോഗ്യ പ്രശ്നങ്ങളെ പരിഹരിക്കുന്നതിനും 2025 വഴിതെളിക്കും. അതുപോലെ വിദ്യാർത്ഥികളായിരിക്കുന്ന പക്ഷം പഠനത്തിൽ നിലനിന്നിരുന്ന തടസ്സങ്ങളൊക്കെ നീങ്ങിപ്പോകുന്നതാണ്. ഇപ്പോൾ തൊഴിലൊന്നുമില്ലാത്തവർക്ക് അവരുടെ ഉപജീവനത്തിനായിട്ട് പുതിയ പുതിയ മാർഗങ്ങൾ കണ്ടെത്തുവാനും 2025 വേദിയൊരുക്കും. കലാ സാംസ്കാരിക മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് പുരസ്കാരങ്ങളും അംഗീകാരങ്ങളും അവരെ തേടിയെത്തും. 2025 വ്യാഴവും ശനിയും മാറുന്നത് മൂലം ചില കാര്യങ്ങളിൽ നേരിയ ഒരു തടസ്സം പോലെ നിങ്ങൾക്ക് അനുഭവപ്പെട്ടേക്കാം. എന്നാൽ ഇതിനെ കൃത്യമായ പരിഹാരങ്ങളിലൂടെ, ക്ഷേത്ര ദർശനങ്ങളിലൂടെയും വഴിപാടുകളിലൂടെയും ചെറുക്കുവാൻ നിങ്ങൾക്ക് പൂർണ്ണമായും സാധിക്കുന്നതാണ്. പിന്നെ തീരുമാനങ്ങൾ എടുക്കുമ്പോൾ ശ്രദ്ധിച്ചും കണ്ടും വ്യക്തമായ പഠനത്തോടും കൂടി മാത്രം നിങ്ങൾ തീരുമാനങ്ങൾ കൈക്കൊള്ളാൻ 2025 പ്രത്യേകമൊന്ന് ശ്രദ്ധിക്കേണ്ടത് നല്ലതാണ്. പെട്ടെന്നൊക്കെ എടുത്തു ചാടി സംരംഭങ്ങൾ തുടങ്ങാതെ അല്ലെങ്കിൽ പുതിയ പുതിയ കാര്യങ്ങൾ തുടങ്ങാതെ അതിനെക്കുറിച്ച് വ്യക്തമായ ഒരു പ്ലാൻ ഉണ്ടാക്കി പഠിച്ചു മാത്രം നിങ്ങൾ അതിലേക്ക് ഇറങ്ങിച്ചെല്ലുക. അതുപോലെ കാര്യങ്ങൾ ഇങ്ങനെ വെച്ച് താമസിപ്പിക്കുന്ന ഒരു ശീലത്തിലേക്ക് കൊണ്ടുപോകാതെ കൃത്യമായ സമയത്ത് ഓരോ കാര്യവും ചെയ്തു തീർക്കുവാനായിട്ടുള്ളൊരു ശ്രദ്ധയും നിങ്ങൾ കൊടുക്കേണ്ടതാണ്. അതുപോലെ തന്നെ ആത്മവിശ്വാസം ഒരിക്കലും കൈവിട്ട് കളയരുത്. അത് നേരിയ പ്രതിബന്ധങ്ങളെയും പ്രതിസന്ധികളെയും ജീവിതത്തിൽ തരണം ചെയ്യുന്നതിന് നിങ്ങളെ നല്ല രീതിയിൽ സഹായിക്കും. വ്യാഴാഴ്ച ദിവസം ശിവഭഗവാനെ ദക്ഷിണാമൂർത്തി സങ്കല്പത്തിൽ നിങ്ങൾ പൂജിക്കുകയോ അതുമല്ലെങ്കിൽ വ്യാഴാഴ്ച ദിവസം ഗൃഹത്തിനടുത്തുള്ള ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ മാസത്തിൽ ഒരു വ്യാഴാഴ്ചയെങ്കിലും നിങ്ങൾ മുടങ്ങാതെ സന്ദർശനം ചെയ്യുന്നത് ഞാൻ ഈ പറഞ്ഞ ചില നെഗറ്റീവായിട്ടുള്ള ഫലങ്ങൾ പൂർണ്ണമായി അത് നിങ്ങളെ ബാധിക്കാതിരിക്കുന്നതിനും അതിൽ നിന്ന് രക്ഷ കൈവരിക്കുന്നതിനും പറഞ്ഞതായ പോസിറ്റീവായ ഫലങ്ങളെ പൂർണ്ണമായി നിങ്ങൾക്ക് അനുഭവവേദ്യമാകുന്നതിനും അത് സഹായിക്കും. അതുപോലെ തന്നെ ശാസ്താക്ഷേത്രങ്ങളിൽ ശനിയാഴ്ച ദിവസം നീരാഞ്ജന വിളക്ക് കൊളുത്തുന്നത്, അല്ലെങ്കിൽ വഴിപാട് തെളിക്കുന്നത്, അതുമല്ലെങ്കിൽ നമ്മുടെ ഗൃഹത്തിൽ തന്നെ നീരാഞ്ജന വിളക്ക് കൊളുത്തുന്നത് സർവൈശ്വര്യപ്രദമാണ്. ശനിയുടെ ദോഷദൃഷ്ടിയൊക്കെ നീങ്ങി സർവൈശ്വര്യവും സമ്പത്തും സമൃദ്ധിയും കൈവരിക്കുന്നതിന് അത് സഹായിക്കും. ഒപ്പം ശിവഭഗവാനെ മുറുകെ പിടിച്ചോളൂ. 2025 ശിവക്ഷേത്രങ്ങൾ ദർശനം ചെയ്യാൻ നിങ്ങൾ ഒരിക്കലും വിസ്മരിക്കരുത്. 2025 മിഥുന രാശിക്കാർക്ക് ഉറപ്പായും ലോട്ടറി, ചിട്ടി അതുപോലെയുള്ള മേഖലകളിൽ നിന്ന് അപ്രതീക്ഷിതമായിട്ടുള്ള ധനലാഭങ്ങൾ ഉണ്ടാകുക തന്നെ ചെയ്യും. ഇത് ഉറപ്പായ കാര്യമാണ്. തൊഴിൽ മേഖലയിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇപ്പോൾ നിലവിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന തൊഴിൽ ഒരു കാരണവശാലും ഉപേക്ഷിച്ച് പുതിയ തൊഴിൽ തേടുവാനായിട്ട് നിങ്ങൾ നിൽക്കരുത്. ഇനി തൊഴിലൊന്നും ഇല്ലാത്തവർക്ക് മുന്നേ സൂചിപ്പിച്ചതുപോലെ തീർച്ചയായും ഉപജീവനത്തിനുള്ള പുതിയ മാർഗങ്ങളൊക്കെ ഒരുങ്ങും. പുതിയ തൊഴിലൊക്കെ അവർക്ക് കണ്ടെത്താൻ സാധിക്കും. പുതിയ തൊഴിലവസരങ്ങളൊക്കെ നിങ്ങളെ തേടിയെത്തും. പക്ഷേ നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന തൊഴിൽ ഉപേക്ഷിച്ചിട്ട് മറ്റൊരു തൊഴിലിന് പിന്നാലെ പോകാൻ പാടില്ല. അക്കാര്യം ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ സമയബന്ധിതമായിട്ട് നിങ്ങളുടെ ജോലികൾ നിങ്ങൾ ചെയ്തു തീർക്കാനായിട്ട് ശ്രദ്ധിക്കുക. തൊഴിലിൽ അലസതയോ മടിയോ നിങ്ങൾ വരുത്താതിരിക്കുക. അതുപോലെ തന്നെ സഹപ്രവർത്തകരോടും നിങ്ങൾ തൊഴിൽ ചെയ്യുന്ന ഇടത്തെ മേലധികാരികളോടും വിനയത്തോടും സ്നേഹത്തോടും കൂടി പെരുമാറാനായിട്ടും ശ്രദ്ധിക്കുക. 2025 പൊതുവിൽ മിഥുനരാശിക്കാർക്ക് അവരുടെ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കുന്ന ഒരു സമയമായിരിക്കും. അപ്പോൾ എല്ലാ മേഖലയിലും ഏറെക്കുറെ വിജയം നിങ്ങൾക്ക് അനുകൂലമായ ഒരു സമയമാണ്. ജന്മവ്യാഴത്തിന്റെയോ കണ്ടക ശനിയുടെയോ ദോഷങ്ങളൊന്നും തന്നെ വലിയ രീതിയിൽ നിങ്ങളെ ആദേശം ചെയ്യാൻ സാധ്യതയില്ല. പറഞ്ഞ രീതിയിലുള്ള പരിഹാരങ്ങൾ കൂടി നിങ്ങൾ ചെയ്യുകയാണ് എങ്കിൽ ഈ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്ന പരിപൂർണമായ ഫലങ്ങളും നിങ്ങൾക്ക് ജീവിതത്തിൽ അനുഭവിക്കുവാൻ സാധിക്കും. ഈശ്വരാധീനം കൊണ്ട് പറഞ്ഞിട്ടുള്ള ചെറിയ ചെറിയ തടസ്സങ്ങളും പോരായ്മകളെയും പരിഹരിക്കുവാനും നിങ്ങൾക്ക് സാധിക്കും. വരുന്നൊരു വീഡിയോയിൽ അടുത്ത അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.